അമീറിനെ പുറത്തു കണ്ടതും സിജോയും ലിയാനയും അടുത്തേക്ക് വന്നു. എവിടെയായിരുന്നു? ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചു, സിജോ പറഞ്ഞു. ഒരു ജീവിത പ്രശ്നം സോൾവാക്കി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും പമ്മിക്കൊണ്ടുവരുന്ന അവളെ സിജോയും ലിയാനയും കണ്ടു. പോയി ഫുഡ് കഴിച്ചോ, ഞങ്ങൾ സംസാരിച്ചിട്ട് വരാം, അമീർ പറഞ്ഞു. അവൾ ചമ്മലോടെ തലയാട്ടിക്കൊണ്ട് അവിടെ നിന്ന് ഓടി. എന്താടാ ഒരു പരുങ്ങൽ? ലിയ ചോദിച്ചു. പരുങ്ങാനൊന്നുമില്ല, സംസാരിച്ചു തീർത്തു ഞങ്ങൾ. ഇനി മുതൽ ഞങ്ങൾ ഒഫീഷ്യൽ കപ്പിളാണ്, അമീർ പറഞ്ഞതും അവർ രണ്ടുപേരും അവനെ സന്തോഷത്തോടെ നോക്കി. കൺഗ്രാജുലേഷൻ, അവൾ തുള്ളിക്കൊണ്ട് പറഞ്ഞു. ഞാനെന്തായാലും പോയി ഫുഡ് കഴിക്കട്ടെ. അവൻ അവിടെ അതും പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോൾ രഹസ്യമായി സിജോ അവൻ്റെ ചെവിയിൽ ചോദിച്ചു, ശരിക്കും എന്തായിരുന്നു മോനെ, ഒരു കിസ്സടിച്ച ലക്ഷണമുണ്ടല്ലോ. ചെറുതായിട്ട്, അവൻ പറഞ്ഞതും സിജോ അവൻ്റെ അടിവയറ്റിൽ കുത്തി. എടാ കള്ള, സിജോ കളിയാക്കി. അവൻ കണ്ണു ചിമ്മിക്കൊണ്ട് ഹാളിൽ പോയി ഫുഡ് കഴിക്കായിരുന്നു. അവൻ്റെ ഓപ്പോസിറ്റ് തന്നെ അവളും ഇരുന്നു. ജാനി അവളെ ഓരോന്ന് ചോദിച്ച് പൊറുതി മുട്ടിക്കുന്നുണ്ട്. അവൾ പറ്റുന്ന പോലെ മറുപടിയും കൊടുക്കുന്നുണ്ട്. എന്തോ കാര്യമായി നടന്നു എന്ന് അവൾക്ക് മനസ്സിലായി. അമീറാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവളെ നോക്കി വെള്ളമിറക്കുന്നുണ്ട്. പാവം അവൾ അറിയുന്നില്ല. തിരിച്ചു ഫ്ലാറ്റിലെത്തിയതും റോസ് എല്ലാം പറഞ്ഞു. ജാനി സന്തോഷത്തിൽ കെട്ടിപ്പിടിച്ചു. ശരിക്കും ഇങ്ങനെയൊരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചില്ല. ഒരുപാട് സന്തോഷമായി ചേച്ചി, ഇതും പറഞ്ഞുകൊണ്ട് ജാനി അവളുടെ ഒപ്പം കരഞ്ഞു. ജാനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് റോസ്. വർഷങ്ങളായുള്ള അവളുടെ പ്രണയവും വിരഹവും എല്ലാം അറിയുന്ന ഒരേ ഒരു വ്യക്തി, അതാണ് ജാനി. തുടക്കത്തിൽ അമീർ ഡോക്ടറിനോട് ദേഷ്യം തോന്നിയെങ്കിലും അവസാനം ഇങ്ങനെയൊരു ക്ലൈമാക്സ് തന്നുകൊണ്ട് അവൾക്കിപ്പോൾ അമീറിനോട് ഒരുതരം ബഹുമാനമാണ്. രാത്രി പിന്നെയും കുറേ തമാശകൾ പറഞ്ഞാണ് റോസ് മുറിയിലേക്ക് കയറിയത്. മനസ്സിലുള്ള കാർമേഘം ഒഴിഞ്ഞുപോയ പോലെ. അപ്പോഴാണ് അവൾ ഫോണെടുത്ത് നോക്കിയത്. അമീറിൻ്റെ ഫോൺ കോൾ ഉണ്ട് അതിൽ. 40 miss call. അയ്യോ, ഈ ചെറുക്കന് ഉറക്കമില്ലേ? അവൾ സമയം നോക്കിക്കൊണ്ട് തിരിച്ചു വിളിച്ചു. ഇപ്പോൾ ഏകദേശം 12 കഴിഞ്ഞിരിക്കുന്നു. എവിടെയാടി? ഒരു മണിക്കൂറായി ഞാൻ മിസ് കോൾ അടിച്ച് കളിക്കുന്നു, അമീർ കട്ടകലിപ്പിൽ പറഞ്ഞു. അത് ജാനിയോട് സംസാരിച്ച് നേരം പോയി, അവൾ പറഞ്ഞു. എല്ലാം പറഞ്ഞോ? അവൾ മൂളി. എന്തൊക്കെ? ഞാൻ ഉമ്മ വെച്ചതും അവിടെ പിടിച്ചു ഞെക്കിയതും പറഞ്ഞു, അമീർ കുസൃതിയോടെ ചോദിച്ചു. അയ്യേ, വൃത്തികേട് പറയുന്നു, അവൾ ദേഷ്യത്തിൽ ചോദിച്ചു. ഇത് വൃത്തികേടാണോ? പ്രേമിക്കുമ്പോൾ ഇങ്ങനെയല്ലേ, എല്ലാവരും ഇതൊക്കെ ചെയ്യും പറയും. നമ്മളൊരുപാട് ലേറ്റാണ്, അമീർ പറഞ്ഞു. അമി, ഞാൻ അവളോട് പേഴ്സണലൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ സെറ്റായി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ സ്വകാര്യതയാണ്, അവൾ കട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. നിന്റെ സ്വകാര്യതയെല്ലാം ഇനി എന്നോട് പറയണം, എനിക്കറിയണമെല്ലാം, അവനൊന്ന് കമിഴ്ന്ന് കിടന്നുകൊണ്ട് പറഞ്ഞു. ചുണ്ടിൽ ഒരു വഷളം ചിരി ഉണ്ടായിരുന്നു. അമി, നീ ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു, എനിക്കെന്തോ പോലെ. ഇതുപോലെയൊന്നും റൊമാൻറ്റിക് ആവേണ്ട, റോസ് വെപ്രാളത്തോടെ പറഞ്ഞു.
അന്നെനിക്ക് 19 റോസമ്മേ. അന്നെനിക്ക് ലിമിറ്റുണ്ട് എല്ലാത്തിനും. ഇപ്പോൾ എനിക്ക് 29 വയസ്സായി. എല്ലാം തികഞ്ഞ ഒരു പുരുഷനാണ് ഇന്ന് ഞാൻ. അന്നത്തെ രീതിയിൽ വെറുതെ കണ്ണും കണ്ണും നോക്കി തൊടാതെ പ്രേമിക്കാൻ ഇന്ന് പറ്റുമോ? എനിക്ക് എന്തായാലും പറ്റില്ല. നിനക്ക് പറ്റുമോ? എന്നെ കയറി ഉമ്മിക്കുന്ന രീതി കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല നീ നല്ല കൺട്രോളാണെന്ന്, അവൻ പറഞ്ഞു. അയ്യേ, ഈ ചെറുക്കൻ. റോസ് വീണ്ടും നാണിച്ചു. ഇങ്ങനെയൊക്കെ നാണിക്കാൻ നിനക്കറിയാമോ? എനിക്ക് നിന്നെ ഇപ്പോൾ മിസ് ചെയ്യുന്നു റോസ്. എൻ്റെ കൂടെ ഇപ്പോൾ ഉണ്ടായിരുന്നുവെങ്കിൽ തോന്നുന്നു, അമീർ പറഞ്ഞു. ഉണ്ടെങ്കിൽ? അവൾ അവനെ മനഃപൂർവ്വം ചൊറിഞ്ഞുകൊണ്ട് ചോദിച്ചു. എൻ്റെ റോസിനെ ഒന്ന് ആഞ്ഞു കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ഞെക്കി കൊന്നേനെ, അവൻ കൂസലില്ലാതെ പറഞ്ഞു. റോസ് ചുവന്നു തൊടുത്തു. ഇപ്പോൾ എന്താ പണി? എന്തുടുപ്പാ ഇട്ടിരിക്കുന്നേ? അമീർ വാചാലനായി. അമീ വേണ്ട, എനിക്കറിയാം എങ്ങോട്ടാണ് ഈ സംസാരം പോകുന്നതെന്ന്. എന്നോട് ഇങ്ങനെ ചീത്ത വർത്തമാനം പറയണ്ട, അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ ഡ്രസ്സല്ലേ ചോദിച്ചത്, വേറെന്തേലും ചോദിച്ചോ? എനിക്ക് എൻ്റെ പെണ്ണിനോട് എന്ത് ഡ്രസ്സ് ഇട്ടു എന്ന് പോലും ചോദിക്കാൻ പറ്റില്ലേ? അവൻ കപട ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ ചിലപ്പോൾ ഇടും, ഇടാതെ ഇരിക്കും. ഇതൊക്കെ എൻ്റെ ഇഷ്ടം, നിനക്കെന്താ? റോസ് തിരിച്ച് ഉരുളയ്ക്ക് ഉപ്പേരി മറുപടി പറഞ്ഞു. നീ ഇടേണ്ട, എനിക്ക് സന്തോഷമേ ഉള്ളൂ, അമീർ പറഞ്ഞു. റോസ് അവൻ്റെ പഞ്ചാര വർത്തമാനത്തിൽ എന്ത് മറുപടി പറയണമെന്ന് അറിയാതെ കുടുങ്ങി. ചെക്കൻ വിടുന്ന മട്ടില്ല, അതിൽ തന്നെ പിടിച്ചു തൂങ്ങുന്നു. ബെല്ലും ബ്രേക്കും ഇല്ലാത്ത അവൻ്റെ സംസാരങ്ങളോട് ആദ്യം സഹകരിക്കാൻ അവൾക്ക് ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും അവനോടുള്ള പ്രേമത്തിൽ അവളും അവനോട് ലയിച്ചു പോയിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഇങ്ങനെ പരസ്പരം പൈങ്കിളി സാഹിത്യം പറഞ്ഞു പ്രേമിക്കുന്നത് എന്ന് അവർക്ക് രണ്ടുപേർക്കും തോന്നി. പക്ഷെ മടുപ്പ് തോന്നിയില്ല. രാത്രി ഏറെ വൈകിയാണ് രണ്ടുപേരും ഫോൺ വെച്ചത്. ഫോണിൽ തന്നെ അമീറിൻ്റെ വക ഒരു 10-20 ഉമ്മയും കിട്ടി അവൾക്ക്. തിരിച്ചു വേണേ എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന അവന് അവളും കൊടുത്തൊരെണ്ണം, അതും മടിച്ചു മടിച്ചുകൊണ്ട്. പിറ്റേ ദിവസം രാവിലെ ജാനി നേരത്തെ പോയിരുന്നു. റോസ് ഉറക്കപ്പിച്ചിൽ അവളോട് ഇന്ന് ഞാൻ ലീവാണ് എന്ന് പറഞ്ഞത് അവൾ ഓർത്തു. ഇന്നലത്തെ ഉറക്കം ശരിയായില്ല, അതുകൊണ്ട് ഓർമ്മയില്ലാതെയാണ് പറഞ്ഞത്. അവൾ വേഗം കുളിച്ച് ടാക്സി ബുക്ക് ചെയ്ത് ഹോസ്പിറ്റലിൽ പോയി. താഴെ സതീഷ് സാറിനോട് സംസാരിച്ച് നിൽക്കുന്നുണ്ട് അമീർ. റോസ് സിസ്റ്ററിനോട് ടൈം ടേബിൾ എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുക്കണം? നോക്ക് സതീഷ്, തൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ കുട്ടി ലേറ്റായി വരുന്നത്. ഇന്നിതാ ഒരു മണിക്കൂർ ലേറ്റ്. ഞാനിത് കംപ്ലൈൻറ്റ് ചെയ്യും. ഇയാൾ കാരണം ജാനി സിസ്റ്ററാണ് എൻ്റെയും ഓർത്തോ സെക്ഷൻ്റെയും കാര്യം ഒരുമിച്ച് നോക്കുന്നത്. എത്ര നേരമായി ഫോൺ വിളിക്കുന്നു, അതെന്താ സ്വിച്ച് ഓഫ്? അമീർ ദേഷ്യത്തിൽ ചോദിച്ചു. അവൾ അന്തം വിട്ടുകൊണ്ട് അവനെ നോക്കി. സതീഷാണെങ്കിൽ അവളെ സഹതാപത്തോടെ നോക്കി. അത് ചാർജില്ല, ഞാൻ മറന്നുപോയി, അവൾ പേടിച്ചുകൊണ്ട് പറഞ്ഞു. ചാർജ് കളയുന്ന എന്ത് പരിപാടിയായിരുന്നു രാത്രി? അവനൊന്ന് പുച്ഛിക്കുന്ന പോലെ ചോദിച്ചതും റോസ് ഉണ്ടക്കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. അവന് ചിരി വന്നുവെങ്കിലും അവൻ നല്ല ഗൗരവത്തിൽ തന്നെ നിന്നു. അത് അവൾ വിൽക്കാൻ തുടങ്ങി. ഇനി ഇത് ആവർത്തിക്കരുത്, യൂണിഫോം ചേഞ്ച് ചെയ്തിട്ട് ഡ്യൂട്ടിയിൽ കയറാൻ നോക്ക്, അമീർ പറഞ്ഞുകൊണ്ട് പോയി. സിസ്റ്റർ ഒന്ന് ശ്രദ്ധിക്കൂ കേട്ടോ, ഡോക്ടർ ഇപ്പോൾ പോലും താൻ ഫോൺ എടുക്കുന്നില്ല. സ്റ്റാഫിന് വേറെ സെക്കൻഡ് നമ്പർ ഉണ്ടോ ചോദിച്ചിട്ട് വന്നതാണ്. വെറുതെ എന്തിനാ നമ്മളായിട്ട് ഇഷ്യൂ ഉണ്ടാക്കുന്നത്? ശരിക്കും നിങ്ങൾ ഫ്രണ്ട്സ് തന്നെയല്ലേ? ഡോക്ടർ ഒരുവിധ പരിഗണനയും തരുന്നില്ലല്ലോ, സതീഷ് പറഞ്ഞു.
അത് പരിചയമുണ്ട് എന്നേ ഉള്ളൂ, അത്ര ക്ലോസ് ഒന്നുമല്ല, റോസ് പറഞ്ഞു. എന്തായാലും ശ്രദ്ധിക്ക് മോളെ, സതീഷ് പറഞ്ഞുകൊണ്ട് പോയി. ഈ സമയം അവനെ പ്രാഗിക്കൊണ്ട് അവൾ യൂണിഫോം ചേഞ്ച് ചെയ്യാൻ റൂമിൽ കയറി. രാത്രിയിൽ എന്തായിരുന്നു പരിപാടി ചാർജ് ചെയ്യാനെന്ന്? കാലമാടൻ, അവനറിയില്ല എന്തായിരുന്നു എന്ന്. ഇനി വാ പൊന്നെ മുത്തേ പറഞ്ഞിട്ട് അവൾ ദേഷ്യത്തിൽ ചവിട്ടിക്കൊലുക്കിക്കൊണ്ട് ക്യാബിനിൽ കയറി. അവളെ കണ്ടതും ജാനി വേഗം പേഷ്യൻറ്റിൻ്റെ ലിസ്റ്റ് അവളുടെ കയ്യിൽ കൊടുത്തു. പിന്നെ ഉച്ചവരെ നല്ല തിരക്കായിരുന്നു. അമീർ അവളെ കണ്ടെങ്കിലും ഉച്ചവരെ തിരക്കായതിനാൽ കൂടുതൽ ചൊറിയാൻ നിന്നില്ല. അവളും തിരിച്ച് മൈൻഡ് ചെയ്തില്ല. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഒരു ഡോക്ടർ നഴ്സ് എന്നതിനപ്പുറം ഒരു ബന്ധം ഒരിക്കലും തോന്നാത്ത പോലെ അവർ നിന്നു. ഉച്ചയ്ക്ക് ലഞ്ച് ടൈമിൽ ഒരുമിച്ചിരുന്നാണ് രണ്ടുപേരും കഴിക്കുന്നത്. എന്താ മുഖം വീർപ്പിച്ചിരിക്കുന്നത്? അമീർ ചോദിച്ചു. ഒന്നുമില്ല ഡോക്ടർ, അവൾ കുറച്ച് കനത്തി പറഞ്ഞുകൊണ്ട് ചോറ് ഉരുളയാക്കി. ആ ഡോക്ടർ വിളിക്ക് കുറച്ച് സ്ട്രെസ് കൂടുതലാണല്ലോ. നമ്മൾ മാത്രമാവുമ്പോൾ അമിയെ വിളിച്ചാൽ മതി, അവൻ അവളെ നോക്കി പറഞ്ഞു. ഡോക്ടർ പ്രൊഫഷണലാവുമ്പോൾ ഞാനും പ്രൊഫഷണൽ ആവണമല്ലോ, റോസ് തർക്കുത്തരം പറഞ്ഞു. റോസ്, ഞാൻ ദേഷ്യപ്പെട്ടതിനാണോ മുഖം വീർപ്പിച്ചിരിക്കുന്നത്? ജോലിയുടെ കാര്യത്തിൽ ഞാൻ സ്ട്രിക്റ്റാണ് റോസ്. അതുകൊണ്ടാണ്. നമ്മളെ പ്രതീക്ഷിച്ച് ഒരുപാട് ദൂരെ നിന്ന് വരുന്ന രോഗികളുണ്ടാവും. അപ്പോൾ നമ്മൾ കളയുന്ന ഓരോ മിനിറ്റും അവർക്ക് വലുതാണ്. പറഞ്ഞത് മനസ്സിലായോ? അമീർ ചോദിച്ചു. അപ്പോൾ നീ കാരണമല്ലേ ഞാൻ വൈകിയത്? നിനക്കറിയില്ലേ എൻ്റെ ചാർജ് എങ്ങനെ തീർന്നതെന്ന്? ഉറക്കം വന്നിട്ട് എന്നെ ഉറങ്ങാൻ വിട്ടോ? കൊഞ്ചിക്കൊണ്ടിരുന്നു. എന്നിട്ടിപ്പോൾ കുറ്റം എനിക്കും, റോസ് ചൂടായി പറഞ്ഞു. അമീർ കള്ളച്ചിരി ചിരിച്ചു. എടി, അലാറം വെച്ച് എഴുന്നേൽക്കണ്ടേ? ഞാനും അപ്പം തന്നെയല്ലേ ഉറങ്ങിയത്. സാരമില്ല, ഇനി നേരത്തെ ഉറങ്ങാം, അവൻ പറഞ്ഞു. റോസ് ഒന്നും മിണ്ടിയില്ല. പകരം വേഗം ഊൺ കഴിച്ചുകൊണ്ട് കൈ കഴുകി അവന് പിന്നാലെ നടന്നു. ഭക്ഷണം കഴിച്ച ശേഷം അവൾ ലഞ്ച് ബോക്സ് തൻ്റെ സ്റ്റാഫ് റൂമിൽ കൊണ്ടുവച്ചു. എന്തിനാ എൻ്റെ പിന്നാലെ വരുന്നത്? അവൾ തിരിഞ്ഞു നോക്കാതെ തന്നെ ചോദിച്ചു. അതോ എന്നോടുള്ള പിണക്കം മാറ്റാൻ, അമീർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിണക്കമൊന്നുമില്ല, പൊയ്ക്കോ, അവൾ പറഞ്ഞു. അത് വെറുതെ, നീ എൻ്റെ കൂടെ വാ. അവൻ അവളെയും പിടിച്ച് പണി നടക്കുന്ന ബ്ലോക്കിലേക്ക് പോയി. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പണിക്കാറില്ല. ഹോസ്പിറ്റൽ ഓൾഡ് ബ്ലോക്ക് റിനോവേഷൻ നടത്തുന്നതാണ്. അങ്ങോട്ടേക്ക് എന്തിനാ പോകുന്നേ? ആരെങ്കിലും കണ്ടാ മോശ, അവളെ കിടന്ന് കുതറി. ആരും കാണാതെ ഇരിക്കാനാ കൊണ്ടുപോകുന്നത്, അവൻ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അവൾ വീണ്ടും കിടന്ന് പിന്നോക്കം ഓടാൻ പോയതും അവൻ അവളെ ഒറ്റക്കൈ കൊണ്ട് തന്നെ വയറി പിടിച്ച് പൊക്കിക്കൊണ്ട് ആ ബ്ലോക്കിലേക്ക് നടന്നു. റോസ് കുതറി. പക്ഷെ അപ്പോഴേക്കും അവൻ ആ ബ്ലോക്കിലെ സ്റ്റോർ റൂമിൻ്റെ ഉള്ളിലേക്ക് അവളെ കയറ്റി. പൊട്ടിയ വീൽ ചെയർ, ബെഡടക്കം എല്ലാമുണ്ട്. പൊട്ടിയ ജനലിൽ നിന്നുള്ള ചെറിയ വെളിച്ചം മാത്രമേ ഉള്ളൂ. പിണക്കം മാറാൻ ഞാനൊരു സൂത്രം ചെയ്യട്ടെ? അവൻ അവളുടെ രണ്ട് കവിൾ പിടിച്ചുകൊണ്ട് ചോദിച്ചു. വേണ്ട, അവൾ രണ്ട് തലയും ആട്ടിക്കൊണ്ട് പറഞ്ഞു. പ്ലീസ്, ഇന്നലെ പറഞ്ഞ പോലെ ചെയ്തോട്ടെ, അവൻ കൊഞ്ചി. അയ്യേ പഞ്ചാര ഡോക്ടർ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ തൻ്റെ ഷർട്ടിൻ്റെ രണ്ട് കൈ മടക്കിക്കൊണ്ട് ആ ഇടുപ്പിൽ പിടിച്ച് മുന്നോട്ട് വലിച്ചു. ഇതൊക്കെ കുറച്ച് പിന്നുകുത്തിയിട്ടൂടെ? എന്നെ മാത്രം കാണിച്ചാൽ പോരെ, നാട്ടുകാരെ കൂടി കാണിക്കണോ നിന്റെ ഉണ്ണിവയർ? അവൻ പിച്ചിക്കൊണ്ട് ചോദിച്ചു.
ഞാനെന്നും വൃത്തിക്ക് തന്നെ ഉടുക്കാറ്, അവൾ വിറച്ചുകൊണ്ട് പറഞ്ഞു. അത്ര വൃത്തി പോരാ, എന്നിട്ട് ഞാനെന്നും കാണാറുണ്ടല്ലോ വയറും മാറുമെല്ലാം. രസമുണ്ട് കാണാൻ, ഇങ്ങനെ തുടുത്തു ചുവന്നിരിക്കുന്ന കാണാൻ. അവൻ പറഞ്ഞു തീരുന്ന മുമ്പ് അവൾ അവൻ്റെ വാപ്പൊത്തി. ഇങ്ങനെ പച്ചയ്ക്കൊന്നും പറയല്ലേ, എനിക്ക് എന്തോ പോലെ, റോസ് അപേക്ഷിച്ചു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു മാറ്റി. ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ, എൻ്റെ പെണ്ണായതുകൊണ്ടല്ലേ, അതൊക്കെ ശ്രദ്ധിക്കേണ്ടത് തന്നെയല്ലേ, അവൻ അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇതൊക്കെ സത്യമാണോ അമ്മി? ശരിക്കും നമ്മൾ വീണ്ടും പ്രണയത്തിലായോ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചതും അവൻ ഒന്നുകൂടി അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞുകൊണ്ട് ആ കീഴ്ചുണ്ടിലായി ഒന്ന് കടിച്ചു. അവൾ വേദനിച്ചുകൊണ്ട് മുഖം ചുളുക്കി. ഇപ്പോൾ എന്ത് തോന്നുന്നു, സ്വപ്നമാണോ? അവൻ അവളുടെ നെറ്റിയിൽ തല മുട്ടിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, നമ്മൾ ഇഷ്ടത്തിലാ, അവൾ പതിയെ നിലത്തേക്ക് നോക്കി നാണത്തോടെ പറഞ്ഞു. ഇങ്ങനെ നാണിക്കരുത്, എനിക്കൊട്ടും കോൺസെൻട്രേഷൻ കിട്ടില്ല. ലീവെടുത്ത് നിന്റെ കൂടെ ഫുൾ ടൈം ഇരിക്കാൻ തോന്നുന്നുണ്ട്. നമ്മൾ രണ്ടാളും ഒരേ സ്ഥലത്ത് ജോലിയായാൽ ശരിയാവില്ല അല്ലേടി, അവൻ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, ഒരുമിച്ചാണെങ്കിലും കൺട്രോൾ ആയാൽ മതി. ഭാവിയിൽ നമുക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായാൽ ഒരേ സ്ഥലമാവുമ്പോഴല്ലേ നല്ലത്, ലീവ് എടുക്കാനും നൈറ്റ് ഷിഫ്റ്റ് എടുക്കാനുമെല്ലാം, അവൾ ചോദിച്ചു. ശരിയാണല്ലോ, കുഞ്ഞുങ്ങൾ ഉണ്ടാവുമ്പോൾ ഒരേ വർക്കിംഗ് പ്ലേസ് മതി. അതും പറഞ്ഞ് അവൻ അവൻ്റെ വിരലുകൾ അവളുടെ വയറിൻ്റെ ഉള്ളിലേക്ക് കടത്തി. ആഴമുള്ള പൊക്കിൾ ചുഴി ഒന്ന് ചൂണ്ടുവിരൽ കൊണ്ട് അളന്നു. ഇവിടെ എൻ്റെ വാവയ്ക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, അവളുടെ ചാടിയ വയറിൽ ഒന്നുകൂടി അമർത്തി പറഞ്ഞതും റോസ് പിടഞ്ഞു. ഡോക്ടറെ പോയി, എനിക്കിഷ്ടമില്ല ഈ ബോഡി ഷേമിങ്. ഞാൻ കുറച്ച് ഉരുണ്ടിട്ടാണെന്ന് അറിയില്ലേ അമ്മയ്ക്ക്? പിന്നെ എന്തിനാ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നത്? റോസ് ചുണ്ട് കൂർപ്പിച്ച് ചോദിച്ചു. ഇത് ബോഡി ഷേമിംഗ് ആണോ? ഇതെനിക്ക് ഇഷ്ടമുള്ള ബോഡിയാണല്ലോ. ഞാൻ ഒരുപാട് കൊതിച്ച പെണ്ണിൻ്റെ ബോഡി. എൻ്റെ കൺട്രോൾ കളയുന്നുണ്ടച്ചി. അവനത് പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിലൊന്ന് കടിച്ചു. അവൾ വിറച്ചുകൊണ്ട് അവൻ്റെ ഷർട്ടിൽ തള്ളിപ്പിടിച്ചു. അവനും അവളെ നാവുകൊണ്ട് ഒഴിഞ്ഞു. പിന്നെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. കണ്ണും കവിളും മൂക്കും അവസാനം ചുണ്ടും കൂടി നുണഞ്ഞെടുത്തവൻ. ഇതിൻ്റെ ഇടയിൽ എല്ലാം ഒട്ടും അനുസരണയില്ലാതെ അവൻ്റെ കൈകളും തൻ്റെ പിന്നിലും മുന്നിലുമായി ഒഴുകി നടക്കുന്നുണ്ട് ആ പരുക്കൻ വിരലുകൾ. ഇന്നവൾ തടഞ്ഞില്ല. അവളും അവന് വിധേയപ്പെട്ടുകൊണ്ട് നിന്നു. അവസാനം ശ്വാസം എടുക്കാൻ വേണ്ടി റോസ് ഒന്ന് ആഞ്ഞു തുള്ളി. രണ്ടുപേരും കിതച്ചു. അവൻ്റെ ഷർട്ട് ചുളിഞ്ഞു പോയിട്ടുണ്ട്. വിയർപ്പ് തുള്ളികൾ ആ മുഖത്തുണ്ട്. ഒപ്പം ചുംബനം പാതി മുറിഞ്ഞ പരിഭവം. അപ്പോഴാണ് അവൻ അവളെ ശ്രദ്ധിച്ചത്. അടിയിലെ സാരിയുടെ ഞൊറിയടക്കം നിലത്തേക്ക് വീണ് കിടക്കുന്നു. താൻ വയറിൽ പരതിയപ്പോൾ അറിയാതെ അവിടെയുള്ള പിൻ പൊട്ടിച്ചു കളഞ്ഞിരിക്കുന്നു. തന്നെ പ്രേതത്തെ പോലെ നോക്കി ശ്വാസം ആഞ്ഞു വലിക്കുന്നുണ്ട് ഒരുത്തി. വട്ടമുഖമുള്ള ഇരുനിറത്തിലുള്ള പാവക്കുട്ടി പോലെ ഒരു പെണ്ണ്. അമ്മി വേഗം കുനിഞ്ഞിരുന്നുകൊണ്ട് വേഗം ആ സാരി പ്ലീറ്റ് നിലത്ത് കിടക്കുന്ന പിന്നെടുത്തുകൊണ്ട് വയറിലേക്ക് വേഗം ചുരുട്ടി വെച്ചു. റോസ് ഒന്ന് ഞെട്ടിപ്പോയി. അതിൻ്റെ ഒപ്പം തന്നെ കുനിഞ്ഞിരുന്നുകൊണ്ട് ആ നഗ്നമായ വയറിൽ മുഖമമർത്തി. റോസ് വിറച്ചു. കാലുകളൊന്ന് ഉയർന്നു പൊങ്ങി. അവൻ്റെ കുറ്റിത്താടി അവളുടെ മൃദുചർമ്മത്തിൽ തുളഞ്ഞു കയറി. അവളുടെ വിയർപ്പിൻ്റെയും ബോഡി ലോഷൻ്റെയും മണമുള്ള ആ മൃദുമേനിയിൽ മുഖം അമർത്തിയതും അവൻ സ്വയം തന്നെ നഷ്ടപ്പെടുന്ന പോലെ തോന്നി. ഒരു ചുംബനത്തിന് പകരം 1000 ചുംബനങ്ങളാൽ അവൻ അവളുടെ വയറിൽ മുഖമിട്ട് ഉരസി.
റോസ് തളർന്നുപോയി. ശക്തമായി അവൻ്റെ മുടിയെ പിടിച്ച് മാറ്റാൻ നോക്കിയെങ്കിലും അവൻ കാന്തത്തെ പോലെ വീണ്ടും തന്നിലേക്ക് തന്നെ വരുന്നു. നാവും പല്ലും ചേർന്ന് ചെറിയ രീതിയിൽ അവളെ വേദനിപ്പിച്ചപ്പോൾ അവൾ ശക്തിയിൽ അവൻ്റെ മുടി പിടിച്ചു വലിച്ചു. അമി പ്ലീസ്, അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞു. അവസാനം മനസ്സില്ലാ മനസ്സോടെ അവൻ എഴുന്നേറ്റ് നിന്നു. മീശ പിരിച്ചുകൊണ്ട് അവളെ ഒരു നോട്ടം. എനിക്കിത് പോരാ, അവൻ കൂസലില്ലാതെ പറഞ്ഞു. ഒന്ന് പോയി തരൂ പ്ലീസ്, അവൾ കെഞ്ചി. രാത്രി വിളിച്ചാ ഫോൺ എടുക്കോ? പിണക്കം മാറിയോ? അവൻ ചോദിച്ചു. എടുക്കും. ഇപ്പോൾ പോയി ഡ്യൂട്ടിയിൽ കയറൂ പ്ലീസ്. ആരെങ്കിലും കണ്ടാ പ്രശ്നമാവും. ഒന്ന് പുറത്തു പോ ആദ്യം, റോസ് കെഞ്ചി. അവൻ അവളെ ഒന്നുകൂടി മുറുക്കെ കെട്ടിപ്പിടിച്ച് കവളിലൊരു കടി കൂടി കൊടുത്തുകൊണ്ട് ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി. അവൾ ജനലിൽ കൂടി നോക്കുമ്പോൾ കാണുന്നുണ്ട് നേരെ ബാത്റൂം ലക്ഷ്യമാക്കി പോകുന്നവനെ. അവൾക്ക് ചിരി വന്നു. സ്വയം ഒന്ന് അടിവയറിൽ തൊട്ടു നോക്കി. അവൻ്റെ ഉമിനീരടക്കം തൻ്റെ ദേഹത്ത് കുറച്ചു മുമ്പ് നടന്നത് ഓർക്കുമ്പോൾ അടിവയറ്റിൽ ആയിരം പൂമ്പാറ്റകൾ പറക്കുന്ന പോലെ സ്വയം ചിരിച്ചുകൊണ്ട് സാരി നേരെയാക്കി അവൾ മുന്നോട്ട് നടന്നു. ഉച്ചയ്ക്ക് ശേഷമുള്ള സെക്ഷനിൽ ഇടയ്ക്ക് അമീർ കള്ളനോട്ടം നോക്കുമെങ്കിലും അങ്ങനെയൊന്നും തന്നെ ഇല്ലാത്ത പോലെ റോസ് നിൽക്കും. പക്ഷെ അന്നത്തെ രാത്രി അവരുടെ പ്രണയസല്ലാപത്തിന് മധുരം കൂടുതലായിരുന്നു. ഉറക്കം തൂങ്ങിയായ റോസിനെ പോലും ഉറങ്ങാൻ വിടാതെ അവൻ തൻ്റെ വർണ്ണനകൾ കൊണ്ട് അവളെ മോഹിപ്പിച്ചു. ഒരായിരം ജന്മമുണ്ടെങ്കിലും അത് അമീറിൻ്റെ കൂടെ ആവണമെന്ന് അവൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു.